ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? ഇത് കണ്ടോ, നല്ലൊരു ബീഫ് കറിയും വെള്ളയപ്പവുമാണേ. ഇന്ന് രാവിലെ ഉണ്ടാക്കിയത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഇതേപോലെ അപ്പം ചുട്ടെടുക്കുവാണ് കേട്ടോ. ഇന്നലെ മാവ് അരച്ച് വെച്ചതാണേ, അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇതേപോലെ നമുക്ക് അപ്പം ഇങ്ങനെ ഓരോന്നായിട്ട് ചുട്ടെടുക്കാം കേട്ടോ. നമ്മൾ ക്രിസ്മസിന് അതുപോലെ ഈസ്റ്ററിനൊക്കെ ചുടുന്ന രീതിയിലൊരു അപ്പമാണേ. കള്ളൊന്നും ചേർത്തിട്ടില്ല, അല്ലാതെ സാധാ രീതിയിൽ ഈസ്റ്റും തേങ്ങായും എല്ലാം കൂടെ അരച്ച് അപ്പമാണ് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെയുള്ള അപ്പം ചുടുന്ന രീതിയാണ് നിങ്ങളെ ഒന്ന് കാണിക്കുന്നത്. എല്ലാവർക്കും തന്നെ ഇതേപോലെ അപ്പം ചുടാനൊക്കെ അറിയാം, എന്നാലും ഞാൻ ചെയ്യുന്ന ഒരു രീതി നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഇച്ചിരി ബീഫ് കറിയും കൂടെ വെക്കുന്നുണ്ട്. ആ ബീഫ് കറി വെക്കാനായിട്ടൊരു കടായി അടുപ്പത്ത് വെച്ച് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു അര കപ്പ് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ ഇതേപോലെ ഒന്ന് അരിഞ്ഞ് ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂടെ ഒരു പിഞ്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. തേങ്ങ നല്ല രീതിയിൽ ഫ്രൈ ആയിട്ട് അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുമ്പോൾ ഉണ്ടല്ലോ, അതിലേക്ക് ഞാനൊരു ഒന്നര കപ്പ് ചെറിയുള്ളി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ചെറിയുള്ളി മാത്രമേ ചേർക്കുന്നുള്ളൂ, സവാള ഇതിൽ ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. ചെറിയുള്ളി അരിഞ്ഞും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ചെറിയുള്ളിയുടെ കൂടെ തന്നെ പിന്നെ ഞാൻ കുറച്ച് എന്താ ചുമ എന്താ വെളുത്തുള്ളിയും കൂടെ ചേർക്കുന്നുണ്ട്. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇച്ചിരി വെളുത്തുള്ളി പൊളിച്ചത് കൂടെ ചേർത്ത് കൊടുക്കുവാണേ. അപ്പോൾ അപ്പം നമ്മുടെ ബീഫിന് നല്ലൊരു ടേസ്റ്റും കാണാനൊക്കെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഈ സമയം ഒരു ഒന്നേകാൽ ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അരച്ചതും കൂടെ ചേർത്ത്, ചതച്ചതാണേ, കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കി നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുമ്പം വേറൊരു ടേ മണമൊക്കെ ആയിരിക്കും കേട്ടോ. നല്ലൊരു മണമൊക്കെ ആയിരിക്കും നമ്മുടെ ബീഫ് ഉലർത്തിയതിന് കേട്ടോ. ഉലർത്തിയതല്ല, ഇച്ചിരി ഗ്രേവിയോട് കൂടെയുള്ളൊരു കറിയാണ്. നമ്മൾ അപ്പത്തിനൊക്കെ കൂട്ടാനല്ലേ, അപ്പോൾ ഗ്രേവിയോട് കൂടെയുള്ള കറിയാണ്. അതിലേക്ക് ഞാൻ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കത് നല്ല രീതിയിലൊന്ന് ഇളക്കി ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഇത് കണ്ടോ, നല്ലോണം ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം നന്നായിട്ട് മൂത്ത് വരണം കേട്ടോ. നല്ല രീതിയിൽ മൂത്ത് വരണം, നല്ലൊരു മണമൊക്കെ വരണം കേട്ടോ. അങ്ങനെ മൂത്ത് വരുന്ന സമയത്ത് നമുക്കുണ്ടല്ലോ, ഞാൻ ഒരു ഒന്നര കിലോ ബീഫ് ഞാൻ കുക്കറിലിട്ടിട്ട് ഒരു അഞ്ചാറ് വിസിലടിച്ചിട്ട് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനകത്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രമേ ചേർത്തിട്ടുള്ളേ. അപ്പോൾ ഈ പിന്നെ തേങ്ങയൊക്കെ മൂത്ത് വന്നപ്പോൾ ഞാനൊരു രണ്ടേകാൽ ടീസ്പൂൺ പിന്നെ മല്ലിപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുവാണ് കേട്ടോ. രണ്ടേകാൽ ടീസ്പൂൺ മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പൊടിച്ച് വെച്ച സ്പൈസസ് ചേർത്ത് കൊടുത്തു. ഒരു ഒരു ടീസ്പൂൺ സ്പൈസസ് ചേർത്ത് കൊടുത്തു. ഒരു ഒന്നേകാൽ ടേബിൾ സ്പൂൺ പിന്നെ മുളക് പൊടിയും ചേർത്ത് കൊടുത്തു. ഒരു രണ്ട് ടീസ്പൂൺ നമ്മുടെ കടയിൽ നിന്ന് വാങ്ങുന്ന ബീഫ് മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഞാൻ നമുക്കതൊന്ന് ഇളക്കണം. ഇളക്കി നല്ല രീതിയിലൊന്ന് മൂത്ത് വരണം. പൊടിയൊക്കെ നല്ല രീതിയിലൊന്ന് മൂത്ത് വരണം കേട്ടോ. അപ്പം ഞാനിതൊന്ന് ഇളക്കി ഒന്ന് നല്ല രീതിയിലൊന്ന് യോജിപ്പിച്ചെടുക്കട്ടെ. ഇതുണ്ടോ, നന്നായിട്ട് മൂത്ത് വരണം പൊടിയൊക്കെ. അങ്ങനെ പൊടിയൊക്കെ നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഇറച്ചി ഞാൻ വേവിച്ച് വെച്ച കാര്യം പറഞ്ഞില്ലേ, ഉപ്പും മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടിയും ഇട്ടിട്ട് ഒരു ആറേഴ് വിസിലടിച്ച് നല്ല രീതിയിൽ ഞാൻ ബീഫ് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ വീഡിയോ കുക്കറിലായതുകൊണ്ട് അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പം ഇത് നമ്മുടെ മസാലയൊക്കെ തേങ്ങാക്കൊത്തിനകത്തൊക്കെ കിടന്ന് നല്ല രീതിയിലൊന്ന് ഡ്രൈ ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു മണമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളൊക്കെ ഇതേപോലെ ആയിരിക്കും ബീഫ് കറി വെക്കുന്നത്. ഞാൻ ചെയ്യുന്നതായൊരു രീതി നിങ്ങളെ കാണിക്കുവാണേ. ഞാൻ പലപ്പോഴും ഇതേ രീതിയിൽ തന്നെയാണ് ബീഫ് കറി വെക്കുന്നത്. അത് ഇപ്പം നമ്മുടെ തേങ്ങായും ഉള്ളിയും എല്ലാ പൊടികളും എല്ലാം കൂടെ നന്നായിട്ട് മൂത്ത് വന്ന സമയം കൊണ്ടുണ്ടല്ലോ ഞാൻ വേവിച്ച് വെച്ചതായ ബീഫ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ബീഫ് വെന്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ല രീതിയിൽ ഇത് ഇളക്കി കൊടുക്കണം കേട്ടോ. ഈ പൊടികളും ഗ്രേവിയൊക്കെ നന്നായിട്ട് പിന്നെ ബീഫിൽ സെറ്റായിട്ട് വരണം കേട്ടോ. അപ്പം നമുക്കിത് ഇളക്കി നന്നായിട്ടൊന്ന് ഇളക്കി റെഡിയാക്കി കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ നമുക്കിതൊന്ന് വെള്ളമൊക്കെ കുറച്ചൊന്ന് പറ്റിച്ചെടുക്കണം കേട്ടോ. ഈ സമയം ഞാനിതിലേക്കുണ്ടല്ലോ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് ഇളക്കി നല്ലോണം ഇളക്കി നമുക്കൊന്ന് അടച്ച് വെക്കണം കേട്ടോ. ഈ ഇപ്പം തന്നെ കുരുമുളകിൻ്റെ പൊടിയൊക്കെ ഇട്ടപ്പോൾ തന്നെ നല്ലൊരു മണമൊക്കെ വന്നിട്ടുണ്ടേ. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് അത് നന്നായിട്ട് ചാറൊക്കെ നന്നായിട്ട് പറ്റിച്ചെടുക്കാം കേട്ടോ. ഞാൻ പല സമയത്തായിട്ട് അടച്ച് വെച്ച് ഇങ്ങനെ ഇടയ്ക്ക് ഇളക്കി കൊടുത്തൊക്കെയാണ് റെഡിയാക്കി എടുത്തത്. അപ്പോൾ നല്ല രീതിയിൽ അതൊന്ന് സെറ്റായി വരണമെങ്കിൽ നമുക്കൊരു അഞ്ച് മിനിറ്റ് ചെറിയ മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നന്നായിട്ട് ഗ്രേവിയെല്ലാം പറ്റി വന്ന സമയത്ത് ഞാനിതിനകത്ത് കടുക് താളിച്ച് ചേർത്തു കേട്ടോ. കടുകും ചെറിയുള്ളി കറിവേപ്പിലയും കൂടെ താളിച്ചങ്ങ് ചേർത്തു. അന്നേരം നല്ലൊരു മണമൊക്കെയാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഞാനത് ഉപ്പൊക്കെ നോക്കിയായിരുന്നു, ഉപ്പൊക്കെ പാകമാണ്. അപ്പം ഞാനത് വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഈ ഇങ്ങനെ ബീഫ് കറി, ഈ ബീഫ് കറി കൂട്ടി വാട്ടുകപ്പ വേവിച്ചതും കപ്പ വേവിച്ചതും അപ്പത്തിൻ്റെ കൂടെയൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പം ഞാനിത് അപ്പത്തിൻ്റെ കൂടെ കഴിക്കാനാണ് തയ്യാറാക്കിയത്. ഇത് കണ്ടോ, അടിപൊളിയല്ലേ കാണാൻ, കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പത്തിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഞാൻ രണ്ട് പീസ് കേക്കും കൂടെ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പത്തിൻ്റെ കൂടെ കഴിക്കാനൊക്കെ നല്ലൊരു ബീഫ് ഫ്രോ കറിയാണേ. അപ്പോൾ ഞാൻ എൻ്റെ ചാനലിൽ പലപ്പോഴും ഞാൻ ബീഫിൻ്റെ റെസിപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ വരും. Thank you.